ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം നിങ്ങൾ ചോദിച്ചിട്ടുള്ള എൻ്റെ കല്യാണ റിസപ്ഷന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ട് മാസത്തോളമൊക്കെ ആയി. പിന്നെ ഇതെന്താ എത്ര ലേറ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് കേട്ടോ എത്ര നാൾ ഈ വീഡിയോ ഇങ്ങനെ കിടന്നത്. ആ അപ്പം എന്തായാലും നമുക്കിനി വീഡിയോയിലോട്ട് വരാം. എൻ്റെ കല്യാണം രണ്ട് ദിവസമായിരുന്നു. കാരണം കല്യാണം ഇരുപത്തിനാലാം തീയതി തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു, ഇരുപത്തഞ്ചാം തീയതി റിസപ്ഷൻ കൊല്ലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം ദൂരമുള്ളത് കൊണ്ടാണ് രണ്ടും രണ്ട് ദിവസത്തേക്ക് ആക്കിയത് കേട്ടോ. കെട്ട് കഴിഞ്ഞ് തൃശ്ശൂർന്ന് പോർന്നപ്പോഴത്തേനും ഇരുപത്തഞ്ചാം തീയതി പുലർച്ചെ രണ്ടരക്കായിരുന്നു കേട്ടോ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേനും പാപ്പനും മാമനും കൂടിയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇവിടെ പൂജയായിരുന്നു കേട്ടോ പരിപാടി. എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല, ഇതുവരെ കുടുംബത്തുള്ള ഒരു പരിപാടിയാണ്. പാപ്പനും മാമനും കൂടിയിട്ട് പൂജ തുടങ്ങിയിട്ടാ ഞങ്ങൾ എല്ലാവരും ഇവിടെ ചുറ്റുവട്ടം തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഹാളില്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എന്താ ഏതാന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷയോട് കൂട്ടായിരുന്നു കേട്ടോ ഞാൻ നോക്കിയിരുന്നിരുന്നത്. പുറത്താണെങ്കിൽ വിനുവും ബീച്ചേട്ടനും ശരത്തേട്ടനൊക്കെ കൂടിയിട്ട് പന്തൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ നിറച്ച് വെള്ളവും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അഴിക്കലായിരുന്നു കേട്ടോ അവരെ പരിപാടികൾ. ഇതെന്താന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ ഇടയ്ക്ക് പോയിട്ട് ആശുമോളടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താണ് പരിപാടി, എന്തിനെങ്ങനെ പൂജ ചെയ്യണേന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ ആശുമോള് പറഞ്ഞായിരുന്നു നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നമ്മൾ മരിച്ചു പോയവർക്ക് വേണ്ടി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പൂർവികരോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു രീതിയിലാണ് എനിക്ക് പറഞ്ഞത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. ഇതിൽ കൂടുതൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ലേ, എനിക്ക് അറിയുന്ന രീതിയിലാട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആയതുകൊണ്ട് ഇതിലെല്ലാവരും ഉണ്ടാവും, പക്ഷെ ഒരാളെ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. വേറെ ആരെയല്ല കേട്ടോ, വിനുവിനെയാണ്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, വിനുവിന് ഈ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, കൈ കൂപ്പി നിൽക്കുക, അങ്ങനത്തെ വിശ്വാസങ്ങളോടൊന്നും ഒരു വിശ്വാസമില്ലാത്തൊരു അന്ധവിശ്വാസിയാണ് കേട്ടോ വിനു. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ നേരെ തിരിച്ചാണ്. ഞാൻ കുറച്ച് വിശ്വാസമൊക്കെ ഉള്ള ആളാണ് കേട്ടോ. അങ്ങനെ പൂജയും പ്രാർത്ഥനയും കഴിഞ്ഞ സമയത്ത് സാന്റെ ചേട്ടനും സാറക്കുട്ടിയും നിവ്യയും കൂടി വന്നിട്ടുണ്ടായിട്ടാ. ഞാൻ ആ ഒരു ടൈം കൊണ്ട് പോയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നേ. കാരണം റിസപ്ഷനിലുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് തുടങ്ങണം കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കാറിൽ കയറിയിട്ട് ദേ ഇനി പോവല് തുടങ്ങാട്ടോ. കാരണം റിസപ്ഷനിലുള്ള മേക്കപ്പ്, ഡ്രസ്സ്, ഓർണമെന്റ്സ് അതൊക്കെ എടുത്തെല്ലാം സെറ്റ് ആക്കിയിട്ട് വേണ്ട വരാനായിട്ട്. ഇനി നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പോസ്റ്റ് വെഡിങ്ങിലേക്കായിരുന്നു കേട്ടോ. കാരണം വിനുവിനുള്ള ഡ്രസ്സ് നമ്മൾ അവിടെ നിന്നായിരുന്നു റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, കാരണം ഇന്നാണല്ലോ പരിപാടി. അപ്പൊ ഇന്ന് എടുത്തിട്ട് ഇടാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ നമ്മൾ പോസ്റ്റ് വെഡിങ്ങിലേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായത്. പിന്നെ അത് മാത്രല്ല കേട്ടോ, എനിക്കുള്ള ജ്വല്ലറിയും കൂടിയിട്ട് അവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വിനുവിന്റെ ഡ്രസ്സ് മുന്നേ വന്ന് നോക്കി ബുക്ക് ചെയ്ത് വെച്ചെങ്കിലും എനിക്കുള്ള ജ്വല്ലറി ഞാൻ വന്ന് നോക്കുക അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ പോയിട്ട് നോക്കി ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അതെടുത്ത് വരാം എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. വന്നപ്പോൾ തന്നെ ഞാൻ കുറേ ഒന്നും തപ്പിപ്പിടിക്കലുണ്ടായിരുന്നില്ല. ഒരെണ്ണം കണ്ട് ഇഷ്ടപ്പെട്ടു, അത് തന്നെ ഞാൻ ട്രയൽ ചെയ്തു നോക്കി, അത് എനിക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗിയും തോന്നി, അത് തന്നെ ഫിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ട് പോന്നു കേട്ടോ. അത് ഈ ഡ്രസ്സിന്റെ കൂടെ ഇടുമ്പോൾ വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് അറിയാമായിരുന്നു ഞാൻ എടുത്തിട്ടുള്ള എൻ്റെ റിസപ്ഷന്റെ ഡ്രസ്സിന് എന്തായാലും ഇത് മാച്ച് ചെയ്യുന്നുള്ളത്. വിനുവിന് കാണിച്ചു കൊടുത്തപ്പോൾ വിനു പറഞ്ഞു ഓക്കെ നിനക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ തന്നെ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കൺഫേം ചെയ്തു കേട്ടോ. എന്റെ കല്യാണ വീഡിയോ കണ്ടവർക്കും അതിന്റെ തലേദിവസത്തെ വീഡിയോ കണ്ടവർക്കും അറിയാം, അതിനകത്ത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ റിസപ്ഷന്റെ ടൈം ആയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. അതിനുള്ള കാര്യം എന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാവേ. റിസപ്ഷന് ഞാൻ കുറേ ഹെവി ആയിട്ടുള്ള ജ്വല്ലറി ഉദ്ദേശിച്ചില്ല, എന്നാൽ ഒരുപാട് സിമ്പിളായി പോവാനും പാടില്ല, രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന രീതിയിൽ വേണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. സെയിം അതേപോലെ ഞാൻ ആഗ്രഹിച്ച ആ ഒരു രീതിയിലുള്ള സാധനം തന്നെയാണ് ട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലുമായിരുന്നു ആ ടൈമിൽ. പിന്നെ എന്തായാലും വന്നല്ലേ, എല്ലാ ഡ്രസ്സും കയറി ഇറങ്ങി നോക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ എല്ലാ ഡ്രസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒരെണ്ണം പോലും വിടാതെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട് കേട്ടോ, ഞാനും നിവ്യയും കൂടിയിട്ട്. അങ്ങനെ ഡ്രസ്സും ഓർണമെന്റ്സ് എല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് തനുജ മേക്കപ്പ് സ്റ്റുഡിയോയിലേക്കായിരുന്നു കേട്ടോ. എന്നെ നിവ്യനെ ഇവിടെ ആക്കിയിട്ട് വിനുവും ശരത്തായിട്ടും സാൻഡചേട്ടനും കൂടിയിട്ട് വിനുവിന് ഒരുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ഇവിടെ എത്തിയപ്പോഴത്തേനും എന്റെ ടെൻഷൻ ഇങ്ങനെ കൂടി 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 വന്നോണ്ടേയിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, എന്റെ റിസപ്ഷന്റെ ഡ്രസ്സ് ഇങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ എന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായില്ല കേട്ടോ. നേരെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ കാറിലാണെങ്കിൽ എന്റെ റിസപ്ഷന്റെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇന്നലത്തെ കല്യാണ തിരക്കിന്റെ ഇടയിൽ ഞാൻ ആ കാര്യം വിട്ടുപോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ആകെ ടെൻഷനായി പോയിട്ടാ. എന്തായാലും റിസപ്ഷൻ ഇന്ന് തൃശ്ശൂർ തന്റെ ഫാമിലി റിലേറ്റീവ്സും എല്ലാവരും വരും, അവര് കൊണ്ടുവരാന്നാണ് ട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായത്. അച്ഛനും അമ്മയും ബാക്കി റിലേറ്റീവ്സും ഒക്കെ ട്രാവലറിലാണ് ട്ടോ വരുന്നത്. പക്ഷെ എന്റെ ചേച്ചിയും ബാലുചേട്ടനും മണിയേട്ടനും കാറിലാണ് വരുന്നത്. അവര് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അതിൽ കൊണ്ടുവരാനായിട്ട്. പക്ഷെ ഇവിടെ ടൈം ആവുന്നുണ്ട്, അവരെത്താൻ ലേറ്റ് ആവുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവള് കെയറിങ് ആണല്ലോ, പെട്ടെന്ന് അങ്ങനെ വണ്ടി ഓടിച്ച് വരാൻ പറ്റില്ലല്ലോ. നമ്മുടെ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. അതിന്റെ കൂടെ ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം.
നിങ്ങളുടെ കഷ്ടപ്പാടൊന്നും കാണാൻ.
ഞാൻ ദൈവം മാത്രമേ ഉള്ളൂ, നാട്ടുകാർ
അതെ.
ഞാൻ ചേച്ചി ഒരു കുഴി കൊണ്ടുപോയി ഇട്ട്.
ആണോ? ആദ്യമായിട്ടാ വേറെ വല്ല ഒരാളെ കരുതി.
ചുമ്മാ അങ്ങനല്ല.
സ്വർണ്ണമാല അകത്തിരുന്നോട്ടെ, കാണണ്ട.
പിന്നെ ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇത് തനുജ ചേച്ചിയുടെ മോളുടെ ഡ്രസ്സാണ്. എൻ്റെ വിഷമം കണ്ടിട്ട് മോള് വീട്ടിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അവളെന്തോ റാമ്പിന് യൂസ് ചെയ്ത ഡ്രസ്സാണ്. അവസാനം ഞങ്ങൾ ഇതൊന്ന് ഇട്ട് നിൽക്കാന്ന് വിചാരിച്ചു കേട്ടോ ഡ്രസ്സ് വരുന്നത് വരെ. അങ്ങനെ ഡ്രസ്സ് ഒന്ന് ഇട്ടപ്പോഴാട്ടോ എൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞത്. അപ്പോഴാണ് തനുജ ചേച്ചിക്ക് ഒന്ന് സമാധാനമായത്. എൻ്റെ വിഷമം കണ്ടിട്ട് ചേച്ചിയും ഭയങ്കര ടെൻഷനായിട്ട് അതിൻ്റെ ഇടയിൽ. കാരണം വേറെ ഒന്നല്ല, റിസപ്ഷൻ ഇങ്ങനെ ടൈം ആയിക്കൊണ്ടിരിക്കുക, വിനു ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് വിനുവിന്റെ പുറകെ ഇങ്ങനെ വിനുവിന്റെ റിലേറ്റീവ്സും വിളിച്ചോണ്ടിരിക്കട്ടെ ഇനി എപ്പോഴാ എത്താന്ന് ചോദിച്ചിട്ട്. ഇന്നലെ എന്റെ കൂടെ എന്നെ കൂളാക്കാനായിട്ട് സ്നേഹമായിരുന്നു ഉണ്ടായിരുന്ന, ഇന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നത് നിവ്യായിരുന്നു കേട്ടോ. അവളുള്ളത് കൊണ്ട് പകുതി ടെൻഷൻ എന്റെ കുറഞ്ഞു കിട്ടിയിട്ടുണ്ടായിട്ടെന്ന്. അങ്ങനെ മേക്കപ്പും എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റ് ആക്കിയിട്ട് അഞ്ചു മണി ആയപ്പോഴത്തേനും ഞാൻ ദേ ഹാളിലേക്ക് എത്തിയിട്ടുണ്ടായേ. കല്ലുംതാഴെയുള്ള സന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ റിസപ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ വിനുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ട് വിനുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കായിരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കിടന്നിട്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ബാസിത്തേട്ടൻ ട്ടോ. അങ്ങനെ ഹാളിലെത്തിയ ഒരു പത്തിരുപത് മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഗംഗ എത്തിയിട്ടുണ്ടായിട്ടോ എനിക്കുള്ള ഡ്രസ്സും കൊണ്ട്. അങ്ങനെ അപ്പം തന്നെ ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറിയ ഇതായിരുന്നു ട്ടോ എന്റെ ശരിക്കുള്ള ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഈ ഡ്രസ്സ് ഒന്ന് കയ്യിൽ കിട്ടി ഇത് ഇട്ടപ്പോഴാണ് ട്ടോ എനിക്കൊരു ആശ്വാസമായത്. അപ്പോഴാണ് എന്റെ മുഖം തെളിഞ്ഞതൊന്ന് ചിരിയൊക്കെ വന്നത് കേട്ടോ. കുറേ ആൾക്കാരെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം വിനുവിന്റെ റിലേറ്റീവ്സ് ആണ്. പക്ഷെ ആരാണ് എന്താണെന്ന് എന്നോട് ചോദിക്കരുത്, കാരണം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. എല്ലാവരും എനിക്കറിയാം, പക്ഷെ എനിക്ക് പറഞ്ഞുതരാൻ അറിയാത്തത് കൊണ്ടാണ്. പിന്നെ വിനുവിന്റെ ചേച്ചിമാരെ മക്കളുടെ വക ഒരു ഡാൻസ് പരിപാടികൾ ഉണ്ടായിരുന്നേ. പിന്നെ അത് കാണലായിരുന്നു കേട്ടോ പരിപാടി. ഇനി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കുറച്ചുനേരം ഡാൻസ് കാണും കേട്ടോ. അങ്ങനെ അവരുടെ ഡാൻസ് കഴിഞ്ഞപ്പോ ഞങ്ങളെയും പിടിച്ചവർ ഡാൻസ് കളിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അതിന് ദേ എല്ലാരെയും നിരത്തി പിടിച്ച് വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. എന്റെ അച്ഛനക്കും അമ്മയ്ക്കും ഒക്കെ സ്റ്റേജിൽ കയറാനും ഇങ്ങനെ നിൽക്കാനും ചിരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര നാണുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ ദേ ആസാപ്പൊന്നെ എല്ലാത്തിനും ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഞങ്ങൾ അവനെ ആയിരുന്നു കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവൻ ഞങ്ങളെ കൈവിട്ട് എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ലേ. എല്ലാവരും കേക്ക് കട്ട് ചെയ്യണേക്കാട്ടി മുന്നേ കേക്ക് കൊണ്ടുവച്ചപ്പോ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തത് അവനായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയില് പറയാൻ വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. വേറെ ഒന്നുമല്ല, വിനുവിന്റെ സൈഡിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫി ആയിരുന്നു. അത് നമ്മുടെ ജിനു ഫോട്ടോഗ്രാഫി ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടായിട്ട് അവർ നമ്മൾ വെഡിങ് വർക്കും അതുപോലെ തന്നെ റിസപ്ഷൻ വർക്കും ചെയ്തത്. നമ്മുടെ സേവ് the ഡേറ്റും ജിനു ഫോട്ടോഗ്രാഫി തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിന്റെ വീഡിയോ ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് കട്ടിംഗ് ടൈമിലൊക്കെ അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് വീഡിയോയിൽ കൊടുക്കാൻ പറ്റിയില്ല, അതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും എന്നെനിക്ക് നല്ലോണം അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള സോങ് ഒക്കെ അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാരും വന്നു കേട്ടോ. പക്ഷെ ആശമോൾക്ക് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരാൻ ഭയങ്കര നാണായിരുന്നു. പിന്നെ ഞാനും വിനുവും കൂടി പോയിട്ട് പിടിച്ചോണ്ട് നിർത്തിയിട്ട് ഞങ്ങൾ കേക്ക് മുറിപ്പിച്ചേ. ഞങ്ങൾ രണ്ടുപേരും അസാപ്പോന്റെ കൈ പിടിച്ചിട്ടാട്ടാ കേക്ക് മുറിപ്പിച്ചത്. ആ ഒരു സമയത്ത് പാട്ടും പിള്ളേരുടെ ഓളിയും ബഹളവും എല്ലാം കൂടി ആയപ്പോ നല്ല രസമായിരുന്നേ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കണേക്കാട്ടി മുന്നേ ഞങ്ങൾ രണ്ടുപേരും ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ അസാപ്പൊന്നായിരുന്നു കേട്ടോ കേക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുമ്പോഴും കൊടുത്തോണ്ടിരിക്കുമ്പോഴൊക്കെ ഒരാൾ ഇവിടെ കണ്ണീരോട് കൂടി നിൽക്കുകയാണ്. വേറെ ആരുമല്ല, ആശമോളാട്ടോ. അവിടെ മൂക്കും പിഴിഞ്ഞ് കണ്ണും തുടച്ച് നിൽക്കുകയാണ് ട്ടാ. കരച്ചിലിങ്ങനെ വരുന്നുണ്ട്, കരയണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലാണ് ട്ടാ ആശമോള് നിൽക്കണത്. കാരണം വേറൊന്നല്ല, എനിക്കും വിനുവിനും ഞങ്ങളുടെ കല്യാണം ഭയങ്കര സിമ്പിളായിട്ട് നടത്താനായിരുന്നു ആഗ്രഹം. ഞങ്ങൾ വീട്ടിലൊക്കെ കുറെ പറഞ്ഞതാണ് ഞങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് താല്പര്യം, അങ്ങനെ നടത്തിക്കൂടെന്ന് എൻ്റെ വീട്ടിലും വിനുവിന്റെ ഫാമിലിയുടെ അടുത്തും ഞങ്ങൾ സംസാരിച്ചതാണ്. പക്ഷേ കുറെയൊക്കെ ഞങ്ങൾ അവർ പറയണത് കേട്ടുട്ടാ കല്യാണത്തിന്റെ കാര്യത്തില്. ആശമോക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ കല്യാണമായിട്ട് തന്നെ കാണണം കേട്ടോ. ഞങ്ങൾ പ്രേമിച്ച് ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിച്ചെങ്കിലും കല്യാണം ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല, ഞങ്ങളുടെ പാരന്റ്സിന്റെ ഇഷ്ടത്തിനായിരുന്നു കല്യാണമായിട്ട് നടത്തിയിട്ടുണ്ടായി കേട്ടോ. ആ ഒരു കാര്യം അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ആ ഒരു കാര്യം മാത്രം അവർക്ക് വിട്ടുകൊടുത്തത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം അസാനുവിനാണ് കൊടുത്തത്. പിന്നെ ഞാനും വിനു അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ വിനു എൻ്റെ പാരന്റ്സിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആശമോൾക്ക് കൊടുക്കാൻ പോയപ്പോഴത്തേനും ആശമോള് കരഞ്ഞു ഗൈസ്. കണ്ണീന്നൊക്കെ വെള്ളം വന്ന് കരഞ്ഞു മെഴുകി മൂപ്പരാള്. നമുക്കിങ്ങനെ സന്തോഷം വരുമ്പോ കരയാന്ന് പറയില്ലേ, അതേപോലെയായിരുന്നു ആശമോക്ക് സന്തോഷം വന്നിട്ടായിരുന്നു ട്ടാ കരഞ്ഞത്. ആശമോള് കരഞ്ഞപ്പോഴത്തേനും ബാക്കിയുള്ളവരെ കൺട്രോളും പോയിട്ട് ആശ്രയിച്ച ചേച്ചിയും റീന ചേച്ചിയും എല്ലാരും കരഞ്ഞിട്ടായിരുന്നു ട്ടാ സ്റ്റേജിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെഡിങ്ങിന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഒന്നും ഞാൻ ഇതുവരെയ്ക്കും അൺബോക്സ് ചെയ്തിട്ടില്ല. അൺബോക്സ് ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്റെ അസാനു തൃശ്ശൂർ ഇതുവരെയ്ക്കും എവിടേക്കും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് അവൻ തൃശ്ശൂരിൽ നിന്ന് കൊല്ലം വരെ വരണത്. ഞാൻ പോയിന്ന് അവന് ശരിക്കും മനസ്സിലായതുകൊണ്ട് എന്നെ കാണാൻ വേണ്ടിട്ടാ പാവം എന്റെ പൊന്ന് അവിടെ നിന്ന് ഇവിടം വരെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന് വന്നത് വണ്ടിയില്.
ഫോണാ ഫോൺ ആരോ.
വിനു വിനു
ഏയ് പോരാ പോരാ.
അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പത്തര പതിനൊന്ന് മണിയായിട്ടാ. ഇനി നിവ്യനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുത്തിട്ട് വേണ്ട ഞങ്ങളൊക്കെ പോവാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ട്ടാ ഇങ്ങനത്തെ ഫോട്ടോ ഒക്കെ പുറത്തുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായേ. അങ്ങനെ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. നിവ്യനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ഞങ്ങളെ കല്യാണ റിസപ്ഷന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.